Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള നിങ്ങളുടെ കണ്ണിന് സന്തോഷം പകരുന്ന കുറച്ച് കാഴ്ചകളും അതോടൊപ്പം തന്നെ എൻ്റെ അറിവിൽ നിന്ന് കുറച്ച് വിവരങ്ങളുമാണ്. അതായത് നാടൻ കോഴികളെ തുറന്നു വിട്ട് വളർത്തണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്, അതുപോലെ തന്നെ നാടൻ കോഴികളെ അടച്ചിട്ട് വളർത്തിയാൽ, അതായത് ഒരു കേജിനകത്തോ കൂടിനകത്തോ ഷെഡിനകത്തോ അടച്ചിട്ട് വളർത്തിയാൽ എന്താണ് മറ്റുള്ള തുറന്നു വിട്ട് വളർത്തുന്ന നാടൻ കോഴിയിൽ നിന്ന് അവർക്ക് വ്യത്യാസം ഉണ്ടാവുക, അവരുടെ മുട്ടയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ, ഇറച്ചിക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ, അവർക്ക് ശരീരത്തിന് വേണ്ട പോഷക മൂല്യങ്ങളടങ്ങിയ തീറ്റ തന്നെയല്ലേ നമ്മൾ അടച്ചിട്ട് വളർത്തിയാലും കൊടുക്കുന്നത്, ഇനി പുറത്തിറങ്ങിയാൽ എന്താണ് അവർക്ക് എക്സ്ട്രാ ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇതിൻ്റെ ചർച്ചകളും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഇവിടെ അഴിച്ചുവിട്ട് വളർത്തുന്ന കുറച്ച് കോഴികളുടെ കാഴ്ചയും അവർ എന്തൊക്കെ ആണ് അവർ പുറത്തിറങ്ങിയാൽ അവർക്ക് ഭക്ഷിക്കുന്നത്, അവർക്ക് മറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, കൂടിനകത്ത് വളരുന്ന കോഴിയിൽ നിന്ന് എങ്ങനെയാണ് അവർ വ്യത്യസ്തമാവുന്നത് എന്നുള്ളത് വളരെ നയന മനോഹരമായ കാഴ്ചകളിലൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് കോഴികൾ നിൽപ്പുണ്ട്. നമ്മൾ രാവിലത്തെ തീറ്റ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നും ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ രാവിലെ ഇവർക്ക് ഗോതമ്പ്, അരി പോലുള്ള ധാന്യങ്ങളൊക്കെ കുതിർത്തിയിട്ടുള്ള തീറ്റ കൊടുക്കും. ഉച്ചയാകുമ്പോൾ ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ അനുബന്ധിച്ച് നമ്മൾ തുറന്നു വിടുകയാണ് ചെയ്യുക. ഇപ്പോൾ നമ്മളതിനെ തുറന്നു വിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവർ എല്ലാം പുറത്തേക്ക് ഇറങ്ങും കേട്ടോ, തുറന്നു വിടും. ഇവരിനി നേരെ പോയി ഇതേ തൊടിയിലുള്ള ഇലകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നും. അതുപോലെ തന്നെ ചപ്പിനടിയിലുള്ള കീടങ്ങളും കാര്യങ്ങളൊക്കെ ചികഞ്ഞ് തിന്നും. ഇങ്ങനെ വിടുമ്പോൾ ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രത്യേകതകൾ തന്നെയാണ് നമ്മൾ തുറന്ന് വിട്ട് വളർത്തണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതേ നിങ്ങൾ തുറന്ന് വിട്ടത് കണ്ടു. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയുള്ള ഇലകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഇതൊക്കെ ഇതിൻ്റെ അറ്റമൊക്കെ കോഴികൾ കൊത്തി തിന്നിട്ടുള്ളത്. ഇത് ആ ആന ചവിട്ടി എന്ന് പറയുന്ന, ആനച്ചുവടി എന്നൊക്കെ പറയുന്ന ഒരു തരം ഔഷധ സസ്യമാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സൈഡൊക്കെ നിങ്ങൾക്ക് കാണാം, അത് കൊത്തി കൊത്തി ഇതൊക്കെ കോഴികൾ കൊത്തി കൊത്തി തിന്നുന്നതാണ്. ഇതേ കണ്ട, ഇതുപോലെ കുറേ സംഭവങ്ങൾ, ഔഷധ ഗുണമുള്ള കുറേ സംഭവങ്ങൾ ഇതേപോലെ ഇതിനകത്ത് ഈ പുല്ലിനിടയിലും പറമ്പിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ അതേ നിങ്ങൾക്ക് കാണാം, ഞാൻ തുറന്നു വിട്ട കോഴികളാണ് അതാ പോകുന്നത്. അപ്പോൾ അവരവിടെ പോയി ഇതിപ്പോൾ ആ വൈക്കോൽ കൂനയുടെ ചുവട്ടിൽ അവർ പോയി അവിടെയൊക്കെ നന്നായിട്ട് ചിക്കി ചെനക്കി അവിടെയുള്ള നെല്ലും വൈക്കോൽ എടുക്കുമ്പോൾ അവിടുന്ന് വീഴുന്ന നെല്ലും കാര്യങ്ങളൊക്കെ ചെനക്കി തിന്നും. ഇതേ ഇവിടെ കണ്ടോ, തൊടിയിൽ തന്നെ നിൽക്കുന്ന ഇത് കുറുന്തോട്ടിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഔഷധ സസ്യങ്ങൾ ഒരുപാട് പറമ്പിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ കൊത്തിപ്പെറുക്കി തിന്നും. പിന്നെ അത് നിങ്ങൾക്ക് കാണാം, അവിടെ പോയി അവർ ചെനക്കാണ്. അവിടെ ആ ചപ്പിനടിയിലുള്ള ചെനക്കി അതിനകത്തുള്ള കീടങ്ങളെയും ചെറിയ ചെറിയ ജീവികളൊക്കെ അവർ ഭക്ഷിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഇവിടെ കാണാം, ഇത് നമ്മുടെ പനിക്കൂർക്കയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി സൈഡും മറ്റും ഒക്കെ കൊത്തി ഇതേ കണ്ടോ, ഒക്കെ പീസ് പീസ് പോയത്, ഇലകളിൽ നിന്നൊക്കെ പീസ് പോയത് നിങ്ങൾക്ക് കാണാം. ഇത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാം. ഇതേ കണ്ടോ, ഇതിലൊക്കെ കോഴികൾ കൊത്തി അതിൻ്റെ പീസ് പീസായിട്ട് കഴിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ഇത് തുളസിയാണ്. തുളസി ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഈ കാണുന്ന തുളസികൾ ഇതാ, ഇതൊക്കെ തുളസിയാണ്. ഇതേ കണ്ടോ, ഇതൊക്കെ തുളസിയാണ്. ഇതെല്ലാം ഈ കോഴികൾ പുറത്തേക്ക് ഇറക്കി വിടുന്ന സമയത്ത് ആഹാരമാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പുളിയാറിലയാണ്. പുളിയാറില വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ്. അപ്പോൾ അത് ഇതിപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചൊരു പാത്രത്തിനകത്ത് കേട്ടോ. ഇതല്ലാതെ കൂടുതലായിട്ട് കിണറിൻ്റെ ചുറ്റുമുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഈ ചെടി ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടോ? ഇത് പുളിയാറില എന്നുള്ളത് നമ്മളിതിൻ്റെ ഔഷധ മൂല്യങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ദഹനത്തിന് നമ്മുടെ മനുഷ്യരിലായാലും ഏത് ജീവികളിലായാലും ദഹനത്തിന് വളരെയേറെ സഹായിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് നിങ്ങളിത് ഈ കാണുന്നത്. പുളിയാറില എന്നാണ് ഇതിന് പറയുക. പല സ്ഥലത്തും പല പേരായിരിക്കും പറയുക. അപ്പോൾ ഇതും ഈ കോഴികൾ കൊത്തി ഭക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണാം, ഇങ്ങനെ തുറന്നു വിടുന്ന സമയത്ത് കോഴികളിത് ചിക്കി ചെനക്കി മണ്ണിൽ നിന്നുള്ള, ഇപ്പോൾ അത് നിങ്ങൾ കാണുന്നത് ചപ്പും കാര്യങ്ങളൊക്കെ ചെനക്കി മണ്ണിൽ നിന്നുള്ള കീടങ്ങളെയും ഒക്കെ ഭക്ഷിക്കുന്ന നാടൻ കോഴികളാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇതേ ഇവിടെ നിങ്ങൾ കാണാം, അതേ മണ്ണ് നന്നായിട്ട് ഇളക്കി ചെനക്കി എടുത്തിട്ട് അതിനകത്തുള്ള കീടങ്ങളെ ഭക്ഷിക്കുകയാണ്. പിന്നെ ഇവിടെ വേറൊരു സംഗതി നിങ്ങൾക്ക് കാണാം. ദേ കണ്ട, കോഴികൾ മണ്ണിൽ കുളിക്കുകയാണ്. ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലെ താപനില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിതിങ്ങനെ മണ്ണിൽ മണ്ണ് ശരീരത്തിലേക്ക് കുടഞ്ഞുകൊണ്ട് ഒരു കുളി പോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർ നമ്മളെ പുറത്തേക്ക് അവർ ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ മാത്രമേ അവർക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ തുറന്ന് വിടണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. വേണ്ട, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ അതെ ഒരു അസീലിൻ്റെ പെടയാണ്, അത് നന്നായിട്ട് ആ മണ്ണിനകത്ത് കുളിക്കുന്നത് കാണാം. കണ്ടാ, ദേ ഇവിടെ അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇതിനെ അഴിച്ചു വിടണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്ന നാടൻ കോഴികളുടെയും അതുപോലെ തന്നെ ഒരു കേജിനകത്ത് കേജ് സിസ്റ്റത്തിനകത്ത് വളർത്തുന്ന നാടൻ കോഴികളുടെയും ശരീരഘടനയും അതുപോലെ തന്നെ അവരുടെ ഒരു ജീവിത ചക്രവും ഒക്കെ തന്നെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഈ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ കേജിൽ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. ഒരു ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പുറത്തേക്ക് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്നൊരു സാഹചര്യമുള്ള ആളുകൾ ഇത് ഇരുപത് ശതമാനം മാത്രമേ കാണൂ. ബാക്കിയുള്ള ആളുകൾക്ക് കേജിൽ തന്നെ വളർത്തിയാലേ പറ്റൂ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കേജിൽ വളർത്തിയാലേ നടക്കൂ, അതേ ചെയ്യാൻ പറ്റൂ സ്ഥലപരിമിതി മൂലം എന്നുള്ള രീതിയിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതിൽ നിന്നുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ശാസ്ത്രീയമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം ഒന്നും തോന്നില്ലായിരിക്കും. കാരണം തീറ്റകളിൽ അതിന് വേണ്ട എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ള തീറ്റയാണ് കൊടുക്കുന്നത് എന്നൊക്കെ വാദിക്കാനും പലരും ഉണ്ടാവും. അതുപോലെ തന്നെ കേജിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടയും ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴിയുടെ മുട്ടയും തമ്മിൽ ശാസ്ത്രീയമായിട്ട് ഒരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താൽ അതിലൊന്നും നിങ്ങൾക്ക് അധികമായിട്ട് കാണാൻ പറ്റില്ല ഇങ്ങനെ ഈ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളുടെ മുട്ടയ്ക്കെന്നൊക്കെ പലരും വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഈ കാഴ്ചകളെ കാണുന്ന ആളുകൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ കോഴികളെ അടച്ചു വിട്ട് വളർത്തുന്ന കോഴികളിലും ഇവരിലും ഉണ്ടാവുന്ന ഒരു മാറ്റം അത് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ ഞാൻ ഈ കാണിച്ച കാഴ്ചകളെല്ലാം ഞാൻ തുറന്ന് വിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള കാഴ്ചകളാണ് ഈ കോഴികൾ മണ്ണിൽ കുളിക്കുന്നതും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഇത് ഇവരിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നമ്മളൊരു ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോട് കൂടെയാണ് ഇവരെ തിരിച്ച് ഈ കൂടിനകത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ അതുവരെ അവർ ഈ ആക്ടിവിറ്റീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ കാഴ്ചകളിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു കേജ് സിസ്റ്റത്തിൽ വളരുന്ന നാടൻ കോഴിയും പുറത്തേക്ക് അഴിച്ചുവിട്ട് വളർത്തുന്ന നാടൻ കോഴിയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.